രാജഗിരിയിലെ ക്വാറികളുടെ പ്രവർത്തനം തടഞ്ഞുകൊണ്ട് കലക്ടർ ഉത്തരവിറക്കി. രാജഗിരിയിലെ കബനി ബ്ലൂ മെറ്റൽസ്, ഗ്രാനൈറ്റ് എന്നീ രണ്ട് കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം തടഞ്ഞുകൊണ്ടാണ് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയത്. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജില്ലാ കളക്ടർക്ക് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് കളക്ടറുടെ നടപടി. കഴിഞ്ഞ ദിവസം കനത്ത മഴയിൽ ക്വാറിയിൽ കൂട്ടിയിട്ട മണ്ണ് ഇടിഞ്ഞു താഴ്ന്നിരുന്നു. ഇത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തി. രണ്ട് കൂറ്റൻ കല്ലുകളും ഇതിനൊപ്പം ഇടിഞ്ഞു താഴ്ന്നിരുന്നു. തുടർന്ന് CHERUPUZHA panchayat പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഉന്നതതല സംഘം ക്വാറി സന്ദർശിച്ച് അടിയന്തര നടപടി ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ തന്നെ ഇളകിയ കല്ലുകൾ റോഡിലേക്ക് അടക്കം ഉരുണ്ടുവന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ക്വാറിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചത് നാട്ടുകാർക്കും ഏറെ ആശ്വാസകരമായി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.